വിശുദ്ധ ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. തെസ്സലോനിക്കാർക്കുള്ള ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അലസരെ ശാസിക്കുവിൻ, ഭീരുക്കളെ ധൈര്യപ്പെടുത്തുവിൻ. പലപ്പോഴും ഇന്നത്തെ കാലയളവിലുള്ള കുഞ്ഞുമക്കളും മനുഷ്യരും യുവജനങ്ങളുമൊക്കെ അലസരായിക്കൊണ്ടിരിക്കുകയാണ്. ഏതു നേരവും സ്വന്തമായിട്ടുള്ള എന്റർടൈൻമെന്റുകളും വീഡിയോ ഗെയിമുകളും സ്വന്തമായിട്ട് കളിച്ച് ജയിച്ച് ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു കൂടിനുള്ളിൽ അടച്ച ഒരു കിളിയെ പോലെ മനുഷ്യരിങ്ങനെ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ കാലയളവുകളിലും ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾ മനുഷ്യനെ ഇങ്ങനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്ര മാരകമായ രീതിയിൽ ശരീരത്തെയും മനസ്സിനെയും കണ്ണുകളെയും സന്ധിബന്ധങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ദുശീലം അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. കുടിയന്മാര് കുടിക്കുന്നു, എവിടെയെങ്കിലും വീണ് കിടക്കുന്നു, അതിലുണ്ടാകുന്ന അപകടങ്ങൾ കുറെ കഴിയുമ്പോൾ ചികിത്സിച്ചും പ്രാർത്ഥിച്ചും അവരെയൊക്കെ നേരെയാക്കാനുള്ള ശ്രമങ്ങൾ തുടരും. നമ്മുടെ ജീവിതത്തില് ഞാനെന്ന വ്യക്തി ദൈവത്തിന്റെ കൊടുക്കേണ്ട സമയം മൊബൈലിന് കൊടുക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നല്ല ഈശോയുടെ തിരുമുൻപിൽ കണ്ണുകളടച്ച് കരങ്ങൾ യാചനാരൂപത്തിൽ മടിയിൽ വെച്ച് ദീർഘനിശ്വാസമെടുക്കാം. കൈവിരലുകളിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് കേന്ദ്രീകരിക്കാം. പണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പള്ളിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: ഈശോയ്ക്ക് സ്നേഹിക്കാൻ നമ്മുടേതല്ലാതെ ഹൃദയമില്ല, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ അവിടത്തേക്ക് കൊടുക്കാം. ഈശോയ്ക്ക് സ്നേഹി നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിക്കുവാൻ നമ്മുടേതല്ലാതെ പാദങ്ങളില്ല, അതുകൊണ്ട് നമ്മുടെ പാദങ്ങളെ അവിടത്തേക്ക് കൊടുക്കാം. ഈശോയ്ക്ക് സഹായിക്കുവാൻ നമ്മുടേതല്ലാതെ കരങ്ങളില്ല, അതുകൊണ്ട് നമ്മുടെ കരങ്ങളെ അവിടത്തേക്ക് സമർപ്പിക്കാം. ചെറിയ ചെറിയ നന്മ ചെയ്തും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന കുഞ്ഞുമക്കളിൽ പലരും ഇപ്പോഴ് ഒരു തിരിച്ചറിവാകുന്നതിന് മുൻപ് തന്നെ മൊബൈലിന് അടിമപ്പെടുന്നുണ്ട്.
മാതാപിതാക്കൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങള് അവരുടെ പ്രായത്തിനിണങ്ങിയ കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഞങ്ങളുടെ നേഴ്സറി സ്കൂളില് ഒന്നര വയസ്സുള്ള ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. മൊബൈൽ ഇല്ലാത്ത ടൈമുകളില് അവള് കാണിക്കുന്ന സ്വഭാവ രീതികള് ഏതൊരു കുടിയനും തൻ്റെ വിഡ്രോവൽ സിംറ്റമായിട്ട് കാണിക്കുന്നത് പോലെയായിരുന്നു. കൈകൾ വിറയ്ക്കുന്നു, കരയുന്നു, തലയിടിക്കുന്നു, കൈകാലിട്ടടിക്കുന്നു, മുമ്പിൽ നിൽക്കുന്നവരെയൊക്കെ കടിക്കുന്നു. അങ്ങനെ ഒരു വല്ലാതെ പ്രകൃതം. ഇത്രയും രൂക്ഷമായ രീതിയിൽ ആ കുഞ്ഞ് ഇങ്ങനെ ആക്രമണ സ്വഭാവം കാണിക്കുമ്പോൾ ടി വിയിലോ മൊബൈലിലോ വല്ലോ കൊക്കോമെലൻ എന്ന ചാനൽ വെച്ചിട്ട് കൊക്കോമെലൻ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ നിമിഷാർത്ഥത്തിൽ തന്നെ ആ കുഞ്ഞ് വളരെ സൈലന്റായി കാമായിട്ട് നമ്മുടെ കൂടെ ആ ശബ്ദം കേട്ട ദിശയിലേക്ക് നടന്നു വരും. ഓരോ കുഞ്ഞുങ്ങളുടെയും മനസ്സിലുണ്ടാകുന്ന ഒരഡിക്ഷനാണ്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിപ്പിക്കാനും മാതാപിതാക്കൾക്ക് ജോലി ചെയ്യാനും അവർ കണ്ടെടുക്ക കണ്ട് കണ്ടുവെക്കുന്ന ഒരു കുറുക്കുവഴി കൂടിയാണ് ഈ മൊബൈൽ. പക്ഷേ അതുണ്ടാകുന്ന ദൂരവ്യാപകമായ ഫലങ്ങള് അവര് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് നമ്മുടെ കരങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ഉയരും ഉയരേണ്ട സമയങ്ങളിൽ മൊബൈലിലാണോ? ഈശോയുടെ തിരുമുമ്പിൽ നമ്മൾ ചിലവാക്കുന്ന സമയം മൊബൈലിന് വേണ്ടി ചിലവാക്കുന്ന, അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ മറ്റോ റീൽസും മറ്റും നോക്കാനായിട്ട് കാണുന്ന സമയത്തിന്റെ ഒരു കണക്കെടുപ്പ് നമുക്ക് നടക്കാം നടത്താം. ഈശോയുടെ തിരുമുൻപില് നമ്മൾ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ ജീവിതം മുഴുവനും മൊബൈലും കമ്പ്യൂട്ടറും ലാപ്ടോപ്പുമായി പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരുസന്നിധിയിൽ നമുക്ക് മാപ്പപേക്ഷിക്കാം. നല്ല ഈശോയെ, നീ ഞങ്ങൾക്ക് ഒരു പ്രഭാതം കൂടി തരുന്നത് പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും വളരാനും വേണ്ടിയാണെന്നുള്ള സത്യം ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതികൾ ഞങ്ങളിൽ നിവർത്തിയാക്കണമേ. ആമേൻ.